അയൽ വീട്ടിലെ റിമോട്ട് കൺട്രോൾ ഗേറ്റിനുള്ളിൽ കുടുങ്ങി പേരക്കിടാവ് മരണപ്പെട്ടതറിഞ്ഞ വല്യമ്മ ഹൃദയാഘാതം മൂലം മരിച്ചു. ഇരുവരുടെയും മരണം നാടിന് നൊമ്പരമായി. വൈലത്തൂർ ചെലവിൽ സ്വദേശി അബ്ദുൽ ഗഫൂറിന്റെയും സജിലയുടെയും മകനായ മുഹമ്മദ് സിനാനാണ് ഗേറ്റിൽ കുടുങ്ങി മരിച്ചത്. മരണവിവരമറിഞ്ഞ ഗഫൂറിന്റെ മാതാവ് ആസിയ ഹജ്ജുമയാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. ഇരുവരുടെയും ഖബറടക്കം ചെലവിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. വൈലത്തൂർ ചെലവിൽ അയൽവീട്ടിലെ റിമോട്ട് കൺട്രോൾ ഗേറ്റിൽ കുടുങ്ങി 9 വയസ്സുകാരൻ മരണപ്പെട്ട വാർത്തയറിഞ്ഞ് കുട്ടിയുടെ പിതാവിന്റെ ഉമ്മയും ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. വൈലത്തൂർ ചെലവിൽ സ്വദേശി ചെങ്ങണക്കാട്ടിൽ കുന്നശ്ശേരി കുഞ്ഞലവി ഹാജിയുടെ ഭാര്യ ആസിയ ഹജ്ജുമ്മയാണ് മരണപ്പെട്ടത്. അബ്ദുൽ ഗഫൂറിന്റെയും സജിലയുടെയും മകനായ മുഹമ്മദ് സിനാൻ എന്ന 9 വയസ്സുകാരനാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ അപകടത്തിൽപ്പെട്ടത്. അസർ നമസ്കാരത്തിനായി കുട്ടി പള്ളിയിലേക്ക് വീടിന്റെ തൊട്ടടുത്തുള്ള ഗേറ്റിലൂടെ കടന്നാണ് പോകാറ്. ഗേറ്റ് തുറന്ന സമയം ഇതിൽ കുടുങ്ങിയാണ് സിനാൻ മരണപ്പെട്ടത്. ആളുകൾ ഓടിക്കൂടി കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ആസിയ ഹജ്ജുമ്മയ്ക്ക് 60 വയസ്സായിരുന്നു. റഷീദ്, മൊയ്തീൻകുട്ടി എന്നിവരാണ് മറ്റു മക്കൾ. ഇരുവരുടെയും കബറടക്കം വൈലത്തൂർ ചെലവിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും.